അന്വേഷണം നീളുന്നുണ്ട്.
ശരി റിയാസ്, മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി ലഭിക്കാനുണ്ട്. കോഴിക്കോട് മുക്കാളിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് 2 മരണം. മരിച്ചത് കാർ ഡ്രൈവർ തലശ്ശേരി സ്വദേശി ജൂബി, ന്യൂമാഹി സ്വദേശി ഷിജിൻ എന്നിവരാണ്. എപ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്? കൂടുതൽ വിവരങ്ങൾ എന്താണ്?
മുക്കാളിയിലാണ് കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. ഇതിൽ ഒരാൾ തൽക്ഷണം തന്നെ മരിച്ചിരുന്നു. രണ്ടാമത്തെ ആൾ പിന്നീടാണ് മരിച്ചത്. കാർ ഡ്രൈവറായ തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി പ്രണവം നിവാസിൽ ജൂബി, 38 വയസ്സാണ് ജൂബിക്കുള്ളത്. യാത്രക്കാരനായ ന്യൂമാഹി സ്വദേശി കളത്തിൽ ഷിജിൽ, 40 വയസ്സാണ് ഷിജിലിനുള്ളത്. എന്നിവരാണ് മരിച്ചത്. ഷിജിൽ അമേരിക്കയിലാണ് ഷിജിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്നും നേരെ കരിപ്പൂർ വഴി വീട്ടിലേക്ക് വരികയായിരുന്നു, ന്യൂമാഹിയിലെ വീട്ടിലേക്ക് വരികയായിരുന്നു ഷിജിൽ. അങ്ങനെ ആ സമയത്താണ് തലശ്ശേരി ഭാഗത്തുനിന്ന് വരികയായിരുന്ന ലോറിയുമായി കൂട്ടിയിടിച്ചതും ഇവരുടെ കാർ അപകടത്തിൽപ്പെട്ടതും രണ്ടുപേരുടെയും ദാരുണാന്ത്യം സംഭവിക്കുന്ന സ്ഥിതി ഉണ്ടായതും.
ശരി റിയാസ്. ഷിരൂരിലെ ദൗത്യം വീണ്ടും അനിശ്ചിതത്വത്തിൽ. കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതേസമയം ഗംഗാവാലിപ്പുഴയിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള ഡ്രഡ്ജർ എത്തിക്കാനുള്ള നടപടികൾ പൂർത്തിയായി.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തര കന്നഡ ജില്ലയിൽ കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ 5 വരെ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗംഗാവാലിപ്പുഴയിൽ നേവി നടത്തിയ പരിശോധനയിൽ 3.5 നോട്ട്സ് വേഗതയിലാണ് അടിയൊഴുക്ക്. ഗോവയിൽ നിന്ന് കടൽ മാർഗമാണ് ഡ്രഡ്ജർ എത്തിക്കുന്നത്. ജലത്തിന്റെ നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ യന്ത്രം കടലിലും പുഴയിലും ഉപയോഗിക്കുന്നതിൽ സാങ്കേതിക അനുമതിയില്ല. ഇതാണ് നിലവിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു. തുടർന്ന് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്ന നടപടിക്രമങ്ങളും സാമ്പത്തിക അനുമതിയും പൂർത്തിയാക്കി. പുഴയിൽ മുമ്പ് നടത്തിയ പരിശോധനയിൽ ലോറിയുടെ കയർ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ തിരച്ചിൽ നടത്തിയിരുന്നു. ലോറിയുടെ സ്ഥാനം സ്ഥിരീകരിക്കുന്നതിനായി നേവി സംഘം വീണ്ടും സോണാർ പരിശോധന നടത്തിയിരുന്നു. ലോറിക്ക് മുകളിൽ മണ്ണും കല്ലും വൃക്ഷങ്ങളുടെ ഭാഗവും അടിഞ്ഞിട്ടുണ്ട്.